ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? NIBA's WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് എയർ ലെയറിങ് ചെയ്യണ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഒരു തായ് പിങ്ക് പേര എയർ ലെയർ ചെയ്യാൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് പ്രൂൺ ചെയ്യാനുള്ള ടൈമാണിപ്പോൾ. അപ്പോൾ അത് പ്രൂൺ ചെയ്യണതിന് പകരം ഞാൻ എയർ ലെയറിങ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു പുതിയൊരു തൈയായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യാം. അത് രണ്ട് കാര്യം അതുകൊണ്ട് നടക്കും. അപ്പോൾ വരും, നമുക്ക് എയർ ലെയറിങ് ചെയ്യണത് കാണാം. അപ്പോൾ ഈ ലെയറിങ് ചെയ്യാൻ അത്യാവശ്യമായിട്ടുള്ള ഈ ഒരു മൂന്ന് സാധനങ്ങളേ വേണ്ടുള്ളൂ. ഇത് നമുക്കൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഇതുപോലെ കായ്ച്ചു നിൽക്കണ പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കതിലൊക്കെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനത്ര വലിയൊരു ഇതൊന്നും വേണ്ട, കാരണം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഒരു കറ്റാർവാഴൻ്റെ തണ്ട്, ഒരു കത്തി, പിന്നെ ഒരു കുറച്ച് മണ്ണ്. മണ്ണല്ല, ഇതിൽ ഞാൻ മിക്സാക്കി വെച്ചിട്ടുള്ളത് ചകിരിച്ചോറ്, മണ്ണ്, പിന്നെ ചാണകം. ഇത്രയും സാധനങ്ങൾ മതി. ഇനി മണ്ണ് നിർബന്ധമല്ല, ചകിരിച്ചോറും ചാണകവും മാത്രമായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളൊരു കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇത്ര പണിയുള്ളൂ ഇതിന് ചെയ്യാൻ വേണ്ട സാധനങ്ങൾ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാം. ഇതിൻ്റെ ഒരു പിന്നെ റെഡ് ഡയമണ്ട് എന്ന് പറഞ്ഞ ഒരു പേരമരാണ്, അഥവാ ജപ്പാൻ പേര എന്നൊക്കെ പറയും. ഇതിപ്പോൾ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. പിന്നെ അതിലൊക്കെ പേരൊക്കെ കായ്ച്ച് നിൽക്കണോണ്ടാണ് അതൊന്നും ഇപ്പോൾ പ്രൂൺ ചെയ്യാത്തത്. ജസ്റ്റ് ചില കൊമ്പുകളൊക്കെ ഇപ്പോൾ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് മുമ്പ്. ഇത് ഇവിടെ ഒരു തൈയാക്കാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യണത് ഈ തായ് പിങ്ക് പേരൻ്റെ എയർ ലെയറിങ്ങാണ് ഞാൻ ഇന്ന് ചെയ്യണത്. ഇതിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊമ്പ് ഞാൻ ഇന്ന് ചെയ്യാന്നുള്ളൂ. ഇപ്പോൾ കത്തി നമ്മൾ എടുക്കുമ്പോൾ കത്തിയിൽ ജസ്റ്റ് ഒന്ന് സാനിറ്റൈസ് ചെയ്യണത് നല്ലതാണ്. ഞാൻ നമ്മൾ ഇത്ര വണ്ണൊക്കെ ഉള്ള ഒരു കമ്പ് ഇതിന് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യണത് ഇവിടെയാണ്. ഇങ്ങനെ ജസ്റ്റ് ഒരു റൗണ്ട് ഇടുക, അതുപോലെ കുറച്ച് മുകൾക്കാക്കിയിട്ട് ഒന്നും കൂടി റൗണ്ട് ഇടുക, ഇങ്ങനെ. അപ്പോൾ ഇനി നമ്മളെ കൈ ഇതിൽ തട്ടാൻ പാടില്ല, ജസ്റ്റ് തട്ടാതെ ഇതിൻ്റെ തൊലി നമ്മൾ കട്ട് ചെയ്ത് കളയണം.
ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്നിങ്ങനെ ചുരണ്ടി കൊടുക്കണം. നമ്മൾ ഈ നാല് ഭാഗം ഒന്ന് ചുരണ്ടി കൊടുക്കണം. നല്ലോണം അതിൻ്റെ ഉൾഭാഗത്തെ തണ്ട് കാണുന്നത് വരെ നമ്മൾ ചുരണ്ടണം. കയ്യ് വല്ലാണ്ട് അതുമ്മ തട്ടിക്കാൻ പാടില്ല. അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കറ്റാർവാഴ ഒരു റൂട്ട് ഹോർമോണും കൂടിയാണ്. അപ്പം നമുക്കിത് ഇതിന് ചുറ്റുമാകുന്ന പുരട്ടി കൊടുക്കാം. ചിലരുടെ അടുത്ത് റൂട്ട് ഹോർമോൺ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടണുണ്ടാവും. ഞാനിതാണ് ഉപയോഗിക്കല്. കറ്റാർവാഴ വീട്ടിലുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി. നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കാം. മിക്സാക്കി വെച്ച ഞാൻ നേരത്തെ കാണിച്ചെന്ന മണ്ണുണ്ടല്ലോ, അത് മണ്ണോ ചകിരിച്ചോറ് ചാണകം, പച്ചച്ചാണകം ഞാൻ കൂട്ടിയിട്ടുള്ളത് കേട്ടോ. ചാണക പൊടിയായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയത് ഒരു കയർ അത്യാവശ്യമാണ് കേട്ടോ. കയറ് നിർബന്ധമുള്ള കാര്യം നേരത്തെ പറയാൻ വിട്ടുപോയി. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഇതിൽ പിടിപ്പിക്കുക. കണ്ടോ, നല്ലോണം ഇതിങ്ങനെ നനഞ്ഞ ഒരു മിക്സ് ആയതുകൊണ്ട് അവിടെ പിടിച്ചു നിന്നോളും. ജസ്റ്റ് അതിൻ്റെ തൊലി ചുരണ്ടിയ ഭാഗത്തൊക്കെ കവറാവണം. മൊത്തത്തിൽ കവറായിട്ട് നല്ലോണം അമർത്തി വലിച്ച് ഇതാക്കി കൊടുക്കണം. നമ്മൾ വലിഞ്ഞ് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യണത്. ആദ്യം നമ്മളിതൊരു കെട്ട് ഇവിടെ തലപ്പത്ത് കെട്ടി വെക്കണം, നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ മൊത്തം അഴിഞ്ഞു പോരും. ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടി ഇതൊക്കെ ഒന്ന് ലെവലാക്കി വെച്ചതിന് ശേഷം നല്ലോണം വലിച്ച് മുറുക്കി കെട്ടിക്കൊടുക്കും. എത്രത്തോളം വലിയാൻ പറ്റുന്നുണ്ട് അത്രയും വലിച്ച് കെട്ടിക്കൊടുക്കട്ടോ.
ഇത് ഈ രണ്ട് ഭാഗവും ഈ തലയും ഈ തലയും നല്ലോണം മുറുക്കി കെട്ടണം കേട്ടോ, ഇല്ലെങ്കിൽ വെള്ളമൊക്കെ ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്ര പണിയുള്ളത് കണ്ടോ, കറക്റ്റ് ടൈറ്റ് അല്ലേന്ന് നമ്മൾ നോക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പണിയാണ്. നിങ്ങളുടെ വീട്ടിൽ കായ്ക്കണ മരങ്ങളുണ്ടെങ്കിൽ അതിന്റെയൊക്കെ തൈകൾ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇതാണ് പെട്ടെന്ന് കായ്ക്കുക. ഈ ഒരു മെത്തേഡിൽ നമ്മൾ തൈ ഉണ്ടാക്കിയാൽ ഒരു വർഷം കഴിയുമ്പത്തിന് തന്നെ ഇതേ ഈ തടി മരത്തിലുള്ള അതേ കായ്ഫലം നമുക്ക് ഈ തൈയിലും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks. Okay, bye.